അനുമോളുടെ അമ്മയും സഹോദരിയും വീട്ടിൽ കയറിയ സന്തോഷത്തിൽ എല്ലാവരും ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് ആര്യന്റെ അമ്മയ്ക്കും സഹോദരനും പുറത്തേക്ക് പോകാനുള്ള സമയമായെന്ന്. അപ്പോൾ എന്തായാലും പുറത്ത് പോകുമ്പോൾ ഒരു ഫാമിലി ഫോട്ടോ എടുക്കുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ നമ്മളുടെ കവാടത്തിനടുത്തേക്ക് വന്നിരിക്കുമ്പോൾ പിറകിലിരിക്കുന്ന ആര്യനോട് മുന്നിൽ വന്ന് അമ്മയുടെ അടുത്ത് നിൽക്കാൻ വേണ്ടി അനീഷ് പറയുന്നുണ്ട്. എല്ലാവരോടും വന്ന് നിൽക്കാൻ പറയുന്നുണ്ട്. അനുമോൾ പിറകിലായിരുന്നു. അനുമോൾ എവിടെയെന്ന് അനീഷൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ആര്യന്റെ അമ്മ പറഞ്ഞത് അനുമോൾ ഇങ്ങോട്ട് വാ, എന്റെ അടുത്ത് നിൽക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളെ ചേർത്ത് പിടിച്ച് അമ്മ നിൽക്കുന്നുണ്ട്. എന്റെ ടോമൻ ജെറി അപ്പുറം ഇപ്പുറം നിൽക്കണമെന്നും പറഞ്ഞിട്ട് അമ്മ അനുമോളെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് ഈ ഒരു അറ്റത്ത് നിൽക്കുകയാണ് നമ്മളുടെ ജിസേൽ. അങ്ങനെ ആര്യന്റെ അമ്മയിൽ നിന്ന് തന്നെ ഒരു അപമാനം ഏറ്റുവാങ്ങിയ രീതിയിൽ തന്നെയാണ് ജിസേൽ നിൽക്കുന്നത്. ശേഷം ആര്യനും ജിസേലും സംസാരിക്കുന്നുണ്ട്. അമ്മയുടെ അഭിപ്രായം സ്വാഭാവികമായിട്ടും എന്തായിരിക്കുമെന്നായിരിക്കാം ജിസേൽ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു ഒറ്റയ്ക്ക് കളിക്കണമെന്ന്. എന്തായാലും ഗെയിമിന്റെ കാര്യത്തിലും മറ്റു കാര്യത്തിലൊക്കെ എന്റെ ഹെൽപ്പ് ഉണ്ടാവും. പിന്നെ ഫുഡ് ഞാൻ ഷെയർ ചെയ്യും, പഴയതുപോലെ കോമഡിയും കാര്യങ്ങളും പറയും. പക്ഷേ ബെഡ് മാറിക്കിടക്കാനും അതേപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്ന് അമ്മ പറഞ്ഞത് ഞാൻ മാനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടം അക്ബറിനെ ഇഷ്ടമായിട്ടുണ്ട്. മറ്റൊരർത്ഥത്തിലും അമ്മയ്ക്ക് ജിസേലിനെ ഇഷ്ടമാവില്ല എന്ന് ആര്യൻ പറയുന്നുണ്ട്. അത് എന്തർത്ഥത്തിലാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എന്തൊക്കെയോ ചർച്ചകൾ ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.